ഹലോ ഫ്രണ്ട്സ്, ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഇനി മൊബൈൽ ഡാറ്റയിലാണെങ്കിലും വൈഫൈയിലാണെങ്കിലും പരസ്യങ്ങളൊന്നും വരില്ല. ഇപ്പോൾ ഈ പ്രീമിയം അല്ലാത്ത ആപ്സ്, അതേപോലെ ചില വെബ്സൈറ്റൊക്കെ സന്ദർശിക്കുമ്പോൾ കുറേ പരസ്യങ്ങൾ വരാറുണ്ട്. ഇടയിൽ ഇങ്ങനെ സ്കിപ്പ് ചെയ്യാൻ കുറേ പരസ്യങ്ങൾ വരും. ആ പരസ്യങ്ങളൊക്കെ എങ്ങനെ ഒഴിവാക്കാന്നുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ട്രിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പരസ്യങ്ങൾ വന്നിട്ട് ഡിസ്റ്റർബ് ഉണ്ടാവില്ല. ഓക്കെ, കണ്ടു നോക്കാം.
ആദ്യം ഞാൻ തന്ന വെബ്സൈറ്റ് ക്രോമിൽ അല്ലെങ്കിൽ സഫാരിയിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആ വെബ്സൈറ്റിൽ മെത്തേഡ് 1, മെത്തേഡ് 2 എന്ന് കാണിക്കും. നമുക്ക് വേണ്ടത് മെത്തേഡ് 2 ആണ്. മെത്തേഡ് 2 നമ്മൾ ആ ഏരോ നെക്കിയിട്ട് എക്സ്പാൻഡ് ചെയ്യുക. എന്നിട്ട് അതിൽ iOS select ചെയ്യുക. എന്നിട്ട് ഡിഫോൾട്ട് സെർവർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് വീണിട്ടില്ലേ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് കോൺഫിഗറേഷൻ പ്രൊഫൈൽ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ പ്രൊഫൈൽ കണ്ടിന്യൂ അടിക്കാൻ വരും. കണ്ടിന്യൂ അടിച്ച് അലോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഫൈൽ ഡൗൺലോഡായി. എന്നിട്ട് ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് ഐഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് മോർ ഫോർ your iPhone എന്ന് കാണാം. അല്ലെങ്കിൽ സെറ്റിങ്സ് എടുത്താൽ തന്നെ ഡൗൺലോഡഡ് പ്രൊഫൈലിന് അവിടെ എഴുതി കാണിക്കും. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴെ വ്യൂ പ്രൊഫൈൽ എന്ന് കാണും. വ്യൂ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസ്റ്റാളേഷൻ ചോദിക്കും. നമ്മൾ ഡൗൺലോഡ് ചെയ്ത പ്രൊഫൈൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഫോണിന് പാസ്വേഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ പ്രൊഫൈൽ ആക്ടിവേഷനായി. രണ്ടോട്ട് ഇൻസ്റ്റാൾ ചോദിക്കൂട്ടാ, രണ്ടും ഇൻസ്റ്റാൾ അടിച്ചു കൊടുക്കണം. അതും നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക, റൺ അടിക്കുക. ഇനി നമ്മൾക്ക് ഒരു വിധമുള്ള പരസ്യങ്ങളൊന്നും വരില്ല. ഇനി ഈ DNS ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂയോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സെയിം മെത്തേഡിൽ തന്നെ നമുക്കിത് ഒഴിവാക്കാനും പറ്റും. VPN device management എന്നുള്ള ഈ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം DNS profile. അത് റിമൂവ് പ്രൊഫൈൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് സ്റ്റോപ്പാക്കാൻ പറ്റും. ഓക്കെ, thank you. ഇത്രയുള്ള വീഡിയോ.